മക്കളെ, നമ്മളെ അത്താണിക്കൽ ഭാഗത്ത് നമ്മളെ കയ്യിൽ ഒരു അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്ന് കേട്ടെന്റെ പൊന്നുമക്കളെ, ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളി, ഇങ്ങക്ക് മുതലാവേ. അത്താണിക്കൽ എന്ന് പറയുമ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിൽ വള്ളിക്കുന്ന് പഞ്ചായത്തിലുള്ള അത്താണിക്കലാണ്. എന്ന് വെച്ചാൽ കോട്ടക്കടവിന്റെ അടുത്തായിട്ട് ആനയിറങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് കോഴിക്കോടിന്റെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലേന്റെ ബോർഡറായിട്ട് വരുന്ന ഒരു സ്ഥലമാട്ടോ എന്റെ പൊന്നുമക്കളെ. സംഭവം സെറ്റാണ്, പവർ സ്ഥലമാണ്. അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ഒരു തറ ഉണ്ട് കേട്ടോ. ആയിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു തറ ഉണ്ട്. നിസാനി വണ്ടി, കാറ്, ലോറി ഒക്കെ കയറാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത അയൽവാസികളും നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പൊന്നുമക്കളെ. സംഭവം സെറ്റാണ്, പവർ സ്ഥലമാണ്, എടുത്താ മുതലാവുന്ന സ്ഥലമാട്ടോ പൊന്നുമക്കളെ. നിങ്ങൾക്കൊരു വീട് ആനയിറങ്ങാടി ഭാഗത്ത് അത്താണിക്കൽ ഭാഗത്തൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം പോയിട്ട് എടുത്തോളി, നിങ്ങൾക്ക് സെറ്റാണ്, പവർ സ്ഥലമാണ്. ഇതിന് നമ്മളെ മുതലാളി ചോദിക്കണ റേറ്റ് ആണെങ്കിൽ ഒരു സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ വെച്ചിട്ടാണ് ചോദിക്കണത്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും കച്ചവടമല്ലേ. അത് നിങ്ങൾ അവിടെ പോയിട്ട് ആ സ്ഥലം കാണണം, ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ റേറ്റ് പറയണം, എന്നിട്ട് അങ്ങോട്ട് കച്ചവടമായി കളിട്ടാ കച്ചവടമാക്കൂലേ. അടിപൊളി കിടില സ്പോട്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണം ഇടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാ. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ഇതാ വട്ട കൊണ്ടുപോയി വെക്കണങ്ങള്, അത് നിങ്ങൾ മറക്കരുത്.